ബൈക്ക് അപകടത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന നടി Arundhathi നായരുടെ നില ഇപ്പോഴും ഗുരുതരാവസ്ഥയിലാണ്.
നമസ്കാരം, ആരതിയാണ്, അരുന്ധതി സിക്കാണ്. ഫോർ ഡേയ്സ് എബോ ചേച്ചിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി. ഫോർ ഫൈവ് ഡേയ്സ് ആയി.
നിലവിൽ അരുന്ധതി വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്.
അപ്പോൾ അതിന് റിഗാർഡിങ് ഒരുപാട് മെസ്സേജും കോൾസും എല്ലാം വരുന്നുണ്ട്. ശരിക്കും ഇപ്പോൾ ആളുടെ അവസ്ഥ എന്ന് പറയുന്നത് അൺകോൺഷ്യസ് തന്നെയാണ്.
കഴിഞ്ഞ വ്യാഴാഴ്ച കോവളം ബൈപ്പാസിൽ വെച്ചാണ് അരുന്ധതിക്ക് ആക്സിഡന്റ് സംഭവിക്കുന്നത്.
ഇതുവരെ കോൺഷ്യസ് ആയിട്ടില്ല. ഒരു റെസ്പോൺസോ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ആളുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ബട്ട് ആളുടെ ബ്രീത്തും ബി പിയും എല്ലാം ഒന്ന് സ്റ്റഡി ആയിട്ടുണ്ട്. ആ ഒരു നേരിയ ഹോപ്പിലാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നതും. സ്റ്റിൽ ക്രിട്ടിക്കൽ I C യുവിൽ വെന്റിലേറ്ററിൽ തന്നെയാണ് ഉള്ളത്. ആൾ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതിനെ പറ്റി ഡോക്ടേഴ്സ് ആദ്യം തന്നെ നമ്മളോട് പറഞ്ഞിരുന്നു, വളരെ അധികം ചാൻസ് കുറവെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു ടെൻ പെർസെൻറ്റേജ് ആണ് അവർ പറഞ്ഞിരുന്നത്.
നടിയുടെ സഹോദരി Arathi നായരാണ് സഹായം അഭ്യർത്ഥിച്ച് സുഹൃത്ത് ശരത് ലാൽ പോസ്റ്റ് ചെയ്ത ഇൻസ്റ്റഗ്രാം സ്റ്റോറി പങ്കുവച്ചിരിക്കുന്നത്.
പക്ഷേ ഞങ്ങളുടെ ഒരു ഹോപ്പ് ആ ടെൻ പെർസെൻറ്റേജിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ ഉള്ളത്. ആൾ മെല്ലെ മെല്ലെ റെസ്പോണ്ട് ചെയ്ത് വരും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. എല്ലാവരും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഡോക്ടർ പറഞ്ഞത് അത് പറ്റുന്നവർ കൈൻഡ്ലി ഹെൽപ്പ് ചെയ്യുക. കാരണം ഞങ്ങൾ ഇത് ഞങ്ങളുടെ ഒരു കൺട്രോളിൽ നിൽക്കുന്ന അത്രയും ഒരു എക്സ്പെൻസ് അല്ലെങ്കിൽ മൊത്തം കാര്യങ്ങളായിരിക്കില്ല.
അരുന്ധതിയുടെ വിവരങ്ങൾ അന്വേഷിക്കുന്നവരോട് നന്ദിയുണ്ടെന്നും എന്നാൽ കൂടുതൽ കാര്യങ്ങൾ പറയാനാകുന്ന സാഹചര്യമല്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. മലയാളം, തമിഴ് സിനിമകളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് അരുന്ധതി. ഒരു യൂട്യൂബ് ചാനലിനു വേണ്ടിയുള്ള ഷൂട്ടിങ്ങിനായി പോയി സഹോദരനൊപ്പം തിരിച്ചു വരികയായിരുന്നു നടി. ഈ സമയത്തായിരുന്നു അപകടം സംഭവിച്ചത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി channel like ചെയ്യുക, subscribe ചെയ്യുക.
Sometimes all I think about is you. Late nights in the middle of June.